ഇന്നലെ രാത്രി നമ്മൾ യമുന പേടിച്ച് അല്ലെങ്കിൽ ഞെട്ടിത്തിരിച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഒരു കാഴ്ച കണ്ടിട്ട്. അതിനുശേഷം ആൾ റൂം മാറിയാണ് കിടന്നത്. അതായത് യമുനക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉറക്കത്തിന്റെ ഇടയിൽ സംസാരം പോലെ അതുപോലെ അവിടെ കിടക്കാൻ പറ്റാത്ത അസ്വസ്ഥതയൊക്കെ തോന്നിയാൽ പെട്ടെന്ന് ചാടി എണീച്ചതാണ് യമുന. അപ്പോഴാണ് ഗബ്രിയും നമ്മൾ ജാസ്മിനും ഒരുമിച്ച് ഒരേ കട്ടിലിരുന്ന് സംസാരിക്കുകയായിരുന്നു അവർ. അത് കണ്ടിട്ടാണ് യമുന എണീക്കുന്നത്. പക്ഷെ നമ്മൾ മനുഷ്യന്മാരാണ്, സ്വാഭാവികമായിട്ടും ആർക്കായാലും പെട്ടെന്ന് രണ്ടുപേരെ അടുത്തടുത്ത് കാണുമ്പോൾ ഒരു ഡൗട്ട് ഫീൽ ചെയ്യുന്നു. അതുപോലെ യമുനക്കും ഒരു ഡൗട്ട് ഉണ്ടായിട്ടുണ്ട്. അത് ആൾ തുറന്ന് പറയുകയും ചെയ്തു. അപ്പോഴേക്കും ഗബ്രി എഴുന്നേറ്റ് വെള്ളമൊക്കെ കൊടുത്ത് അപ്പോൾ നമുക്കൊരു പരിങ്ങലായിരിക്കും യമുനക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവുക. യമുന അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നേരെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ എണീച്ച് നമ്മളെ മുടിയന്റെയൊക്കെ റൂമിലോട്ട് ചെന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു കാഴ്ച കണ്ടു, ഗബ്രീനെയും ജാസ്മിനെയും ഒരുമിച്ച് അങ്ങനെ കട്ടിലിൽ ഇരിക്കണത് കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവരെ അങ്ങനെ മാത്രമല്ല അതിൽ കൂടുതലായിട്ടും ചിലപ്പോൾ കാണാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് ചേച്ചി, അതൊന്നും വില വെക്കണ്ടെന്ന്. അപ്പോൾ വെറും ഒരു ഡൗട്ട് മാത്രമായിരുന്നു.